വിവാഹം വിശുദ്ധമാണെന്ന് പണ്ഡിതന്മാർ പ്രസംഗിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും മുസ്ലിം വിവാഹവേദികളിലടക്കം നടമാടുന്ന മാമൂലുകളുടെ മാറാലകൾ വിവരണാതീതമാണ്. പെണ്ണുകാണൽ മുതൽ സ്ത്രീധനമടക്കമുള്ള വൈകൃതങ്ങൾക്ക് പുറമെ മിഠായി വരവ്, മഞ്ഞ കല്യാണം, മൈലാഞ്ചി കല്യാണം തുടങ്ങി ജെ സി ബിയിലും മയ്യത്ത് കട്ടിലിലും കയറി വരുന്ന പുതിയാപ്പിളമാരടക്കമുള്ള ആഭാസങ്ങൾ നിറഞ്ഞാടുന്ന വിവാഹങ്ങൾ എങ്ങനെ വിശുദ്ധമാകും? ഇതിനെക്കുറിച്ച് പാനലിന് എന്താണ് പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലൽ മബ്ഊസി റഹ്മത്തുൽ ലിൽ ആലമീൻ നബിയിന വ ഇമാമിന വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പരിശുദ്ധ ഇസ്ലാമിൽ വിവാഹത്തിന് പവിത്രമായ സ്ഥാനമാണ് കൽപ്പിച്ചിട്ടുള്ളത്. ആദം അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരും നിർവഹിക്കേണ്ട ഒരു സുപ്രധാനമായ കടമയാണ് വിവാഹം എന്ന് പറയുന്നത്. അത് പാരമ്പര്യമായി നിർവഹിച്ചു പോരുകയാണ്. ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത് പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഏതൊരു മനുഷ്യനും അവൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷമാണ് വിവാഹം എന്ന് പറയുന്നത്. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും മാർഗനിർദ്ദേശങ്ങളുള്ളതുപോലെ ഇസ്ലാമിൽ വിവാഹത്തിനും മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, ഒരാൺകുട്ടി പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവനെ അവളെ വിവാഹം കഴിപ്പിക്കേണ്ടത് അവരുടെ രക്ഷകർത്താക്കളുടെ കടമയാണ്. സർക്കാർ നിശ്ചയിക്കുന്ന പ്രായം അതാണ് എന്ന് നാമും പൊതുവെ പരിഗണിച്ചു പോരുന്നത്. പക്ഷേ പ്രായപൂർത്തിയായ ഏതൊരു പുരുഷനും സ്ത്രീക്കും വിവാഹം കഴിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മാതാപിതാക്കൾ മക്കൾക്ക് ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ പല മാനദണ്ഡങ്ങളും അതിൽ നോക്കാറുണ്ട്. എന്നാൽ പരിശുദ്ധ ഇസ്ലാം ശ്രേഷ്ഠമായി കരുതിയ ചില മാനദണ്ഡങ്ങളെ ബോധപൂർവം സമൂഹം ഇന്ന് ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യാഘാതമാണ് കുടുംബജീവിതത്തിൽ എന്ന് നമ്മുടെ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ എല്ലാം തന്നെ.
എന്തൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ദുരാചാരങ്ങൾ എന്ന് നാം പരിശോധിക്കാം. പെണ്ണ് കാണൽ, അതാണ് വിവാഹത്തിന് മുന്നോടിയായി നടക്കുന്ന ഒരു സുപ്രധാനമായ ചടങ്ങ്. പണ്ട് നാടന്മാരായ ബ്രോക്കറന്മാർ ഇന്നിടത്തൊരു പെണ്ണുണ്ട് എന്ന് പറഞ്ഞ് കുറേ ഫോട്ടോകളും അഡ്രസ്സുകളും കക്ഷത്ത് വെച്ചുകൊണ്ട് വീടുകളിലേക്ക് കയറി വരുന്ന സമ്പ്രദായമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്ന് ഏതാണ്ട് ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. പിന്നീട് മാട്രിമോണികളിൽ അതേപോലെ തന്നെ അത് പത്രപരസ്യങ്ങളിലൊക്കെ കാണുന്ന വിവാഹാലോചനകളെയാണ് നമ്മൾ സമീപിച്ചു കൊണ്ടിരിക്കുന്നത്. ആകെ മാനദണ്ഡം തൻ്റെ മകൾക്ക് വരനായി തിരഞ്ഞെടുക്കുന്ന യുവാവിന് എന്ത് വിദ്യാഭ്യാസമുണ്ട്, എങ്ങനെയാണ് അവരുടെ സാമ്പത്തിക ശേഷി, അവരുടെ കുടുംബങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ പല ആളുകളും ആലോചിക്കാറുണ്ട്. മകൾക്ക് വരനായി വരുന്ന യുവാവ് നിസ്കാരമുള്ളവനാണോ, ദീനിൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നവനാണോ, ദീനിയായ ഇൽമുള്ളയാളാണോ, ഇതൊന്നും ഇന്ന് പൊതുവെ ആളുകൾ പരിശോധിക്കാറില്ല. ഇവിടെ വിവാഹാലോചനയ്ക്ക് വരുമ്പോൾ മൂന്നാല് കാര്യങ്ങൾ നോക്കണം എന്ന് ഹദീസിലുള്ളത് നിക്കാഹിൻ്റെ വേദികളിൽ ആർക്കും പ്രയോജനമില്ലാത്ത ഒരു ഖുതുബ അറബി ഭാഷയിൽ നമുക്ക് കേൾക്കാൻ കഴിയും. അതിലിങ്ങനെ ഹദീസുകളും ആയത്തുകളും ഇങ്ങനെ പലതും ഉദ്ധരിക്കാറുണ്ട്. പക്ഷേ അതാർക്കും മനസ്സിലാകാത്തത് കൊണ്ട് ഒരു നൂറ് നിക്കാഹുകളിൽ പങ്കെടുത്താലും ഇസ്ലാമികമായ വിവാഹത്തിൻ്റെ മര്യാദകളോ പ്രത്യേകതകളോ ഒന്നും തന്നെ ഒരാൾക്കും മനസ്സിലാക്കാൻ കഴിയുകയില്ല. തുങ്കഹുൽ മർഅത്തുലി അർബഇൻ ലി മാലിഹ വലി ഹസ്ബിഹ വലി ദീനിഹ വലി ജമാലിഹ ഫദ്ഫർ ബിദാത്തിദ്ദീൻ ദരിബത്തി യദാ. എന്തെന്ത് ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ ദീനുള്ളവൾക്കാണ് പ്രയോറിറ്റി കൽപ്പിക്കേണ്ടത് എന്ന പ്രവാചകന്റെ വചനങ്ങളെ ഇന്ന് മുസ്ലിങ്ങൾ കാറ്റിൽ പറത്തുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞ് മൈലാഞ്ചിയുടെ നിറം മങ്ങുന്നതിന് മുമ്പ് തന്നെ കോടതികൾ, കുടുംബ കോടതികൾ കയറിയിറങ്ങുന്ന ദമ്പതികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി, ഡൈവോഴ്സിന് വേണ്ടി കോടതികൾ കയറിയിറങ്ങുന്ന ഒരു കാലാവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിരിക്കുകയാണ്. അതിനേക്കാളും ഭയാനകമായ മറ്റൊരവസ്ഥ എന്ന് വിവാഹം അന്വേഷിച്ചു വരുന്ന ചെറുപ്പക്കാർ ധാരാളമുണ്ട്. പക്ഷേ വിവാഹം അന്വേഷിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം കുറയുന്നു എന്നാണ് പല സർവേകളും നമുക്ക് നൽകുന്ന വിവരം. എന്തുകൊണ്ടാണ്? ഭർത്താവിൻ്റെ വീട്ടിൽ താൻ ജീവിക്കാനായി പോയാൽ താൻ അവിടെ അടിമയായിരിക്കും. തനിക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ജോലി ലഭിച്ചില്ലെങ്കിൽ താനെന്നും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അടിമയായി ജീവിക്കേണ്ടി വരും എന്നൊക്കെ തെറ്റായ വിവരങ്ങൾ, അല്ലെങ്കിൽ സമൂഹം സ്വീകരിച്ച തെറ്റായ ശൈലികൾ പെൺകുട്ടികളെ ഈ രൂപത്തിൽ മാറി ചിന്തിക്കുന്നതിന് ഇടവരുത്തിയിട്ടുണ്ട്. വാസ്തവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ലോകത്തോട് പറഞ്ഞത് അൽ മർഅത്തു റാഇയത്തുൻ അലാ ബൈത്തി സൗജിഹാ. പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിലെ ഭരണാധിപയാണ്. അവരാണ് അവിടുത്തെ റാണികൾ, അവരാണത് നിയന്ത്രിക്കുന്നത്. ഭർത്താവിൻ്റെ വരുമാനങ്ങൾക്കനുസരിച്ച് കുടുംബ ബജറ്റുകൾ തയ്യാറാക്കുകയും അതിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുകയും ചെയ്യേണ്ടത് ഭാര്യയുടെ ചുമതലയാണ്. മക്കളെ വളർത്തുകയും അവർക്ക് ഭക്ഷണം പാചകിച്ച് നൽകുകയും മതിയായ ശിക്ഷണം നൽകുകയും ചെയ്യേണ്ടത് ഉമ്മയാണ്. ആ ഉമ്മ അല്ലുമ്മു മദ്രസത്തുൻ ഇദാ അഅദത്തഹാ അഅദത്ത ശഅറൻ ത്വയ്യിബൽ അഅറാഖി. ഉമ്മ എന്ന് പറയുന്നത് ഒരു സർവകലാശാലയാണ്, ഉമ്മ മദ്രസയാണ്. അവിടെ നിന്ന് അനേകായിരം കാര്യങ്ങൾ കുഞ്ഞ് ആ മുഖത്ത് നിന്ന്, ആ പെരുമാറ്റത്തിൽ നിന്ന് നേരിട്ട് പഠിക്കേണ്ടതുണ്ട്. അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ യുവാക്കളെ, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന നിങ്ങളെ സഹധർമ്മിണിമാർ ദീനീയായ വിജ്ഞാനമുള്ളവരായിരിക്കണം. ബ്രോക്കർമാർ നമ്മുടെ വീട്ടിലേക്ക് വിവാഹാലോചനയുമായി വരുമ്പോൾ അവർ പലതും പറഞ്ഞിങ്ങനെ പ്രലോഭിപ്പിക്കും. എന്താണ് അവർ പറയുന്നത്? ചെറുക്കന് ബസ്സിറങ്ങിയാൽ സ്വന്തമായി വീട്ടിലേക്ക് പോകാൻ പത്തേക്കർ സ്ഥലമുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ അള്ളാ, ഇത്രയും വലിയ സമ്പത്ത്. ചെറുക്കൻ അങ്ങ് ദുബായിലാണ് ജോലി. ചെറുക്കൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ ഒരു ഗ്ലാസ് ചായ കൊടുത്തു. ചായ രണ്ട് ഗ്ലാസ്സിലെടുത്ത് ചൂട് ചായ ആകാശം മുട്ട ഉയർത്തി അടുത്ത ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിക്കുന്നത് കണ്ടപ്പോൾ പെണ്ണിൻ്റെ വാപ്പയ്ക്കൊരു സംശയം, അല്ല മൂന്നാന്, ഇവന് ദുബായിൽ തന്നെയാണോ ജോലി? ആ, ദുബായിലാണ്. ഹോട്ടൽ ദുബായിൽ ചായ അടിയാണ്. ഈ പത്തേക്കറോ ബസ്സിറങ്ങിയാൽ പാടത്തുകൂടി പത്തേക്കർ നടന്നാലേ അവൻ്റെ വീട്ടിലെത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ പിന്നീടാണ് കാര്യങ്ങൾ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വിശദമായി വരുന്നത്. അതുകൊണ്ട് ആരും വന്ന് പൊലിപ്പിച്ച് പറയുന്ന ഒരു വാക്കുകളും ചെവിക്കൊള്ളാതെ മകളെ പിടിച്ചു കൊടുക്കുമ്പോൾ, മകന് ഇണയെടുക്കുമ്പോൾ വളരെ ആലോചിച്ച് ചിന്തിച്ച് സർവോപരി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ഖൈറാണെങ്കിൽ അടുപ്പിച്ചു തരണേ, ഷർറാണെങ്കിൽ ഒഴിവാക്കി വിടണേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഇണയെ സ്വീകരിക്കേണ്ടത്. അങ്ങനെ വിവാഹം പറഞ്ഞുറപ്പിച്ചാൽ പിന്നെ വളയിടല്, തളയിടല്, ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കല്, സെൻറ്റിമീറ്റർ ഇഞ്ച് വെച്ചളന്ന് രണ്ടാളെയും കൂടി നിർത്തി ഒപ്പം പരിശോധിക്കല്, എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ. നമ്മളെ ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യം നൽകുന്നത്, ഒരു ഗിഫ്റ്റായി നൽകുന്നത് ഒരു മൊബൈൽ ഫോണാണ്. പിന്നീട് അത് മുതൽ അവരുടെ കാര്യങ്ങളെല്ലാം നടന്നു. ചില ആളുകൾ പെട്ടെന്ന് തന്നെ ധൃതിയിൽ നിക്കാഹ് നടത്തുന്നുണ്ട്. നിക്കാഹൊക്കെ അനുവദനീയമാണ്, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ വിവാഹത്തിന് മുന്നോടിയായി ഇവർ അന്യപുരുഷന്മാർ തന്നെയാണ് നിക്കാഹ് കഴിക്കുന്നതിന് മുമ്പ്. അതുകൊണ്ട് ആ സാഹചര്യങ്ങളെയെല്ലാം രക്ഷകർത്താക്കൾ മനസ്സിലാക്കണം. ഇവിടെ വിവാഹത്തിൻ്റെ മുന്നോടിയായി നടക്കുന്ന പല ചടങ്ങുകളുണ്ട്. വളയിടൽ, അങ്ങനെ എന്തോ കാലിക്കച്ചവടം നടക്കുന്ന സ്ഥലത്തായിരുന്നു പണ്ട്. കാലിക്ക് വിലയുറപ്പിച്ചു കഴിഞ്ഞാൽ അതിന് കയറ് മാറുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. കയറിട്ട് കയ്യിലേക്ക് തരുമ്പോൾ ഒരു സംഖ്യ കൊടുക്കും. ഇതുപോലെ വളയിടലോ മോതിരമിടലോ അതൊന്നും വിവാഹത്തിന് മുന്നോടിയായി ഒരു ചടങ്ങുമില്ല. പിന്നെ നിശ്ചയമാണ്. വധുവിൻ്റെയും വരൻ്റെയും കുടുംബത്തിൽ നിന്ന് ഏറ്റവും തലമുതിർന്ന കുറേ ആളുകൾ അവിടെ വട്ടം കൂടി അവിടെ ഒരു ചടങ്ങ് നടക്കുന്നു. അത് വിവാഹ നിശ്ചയം. അതും ഒരു മിനി കല്യാണമായി ഇന്ന് ആഡിറ്റോറിയങ്ങളിലാണത് നടക്കുന്നത്. ഏറ്റവും ബർക്കത്തുള്ള വിവാഹം ഇന്ന അഅ്ളമൻ നിക്കാഹി ബർക്കത്തൻ വ ഐസറുഹു മുഇന, ഏറ്റവും ചെലവ് ചുരുങ്ങിയ വിവാഹമാണ് ഏറ്റവും ബർക്കത്തുള്ള വിവാഹമെന്ന് പ്രവാചക തിരുമേനി പറഞ്ഞെങ്കിൽ നിശ്ചയം മുതൽ ഇന്ന് ആഡിറ്റോറിയത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അവിടെ വെച്ച് ഇലാ ഹദ്റത്ത് വിളിച്ച് ദ്വാരക്കാൻ ഒരു പുരോഹിതന്റെ സാന്നിധ്യമുണ്ടാവും. എന്താണ് അവിടെ നടക്കുന്നത്? അവിടെ മോതിരമിടുന്നു, റാഡോ വാച്ച് കെട്ടുന്നു. കാരണവന്മാർ തമ്മിലിരുന്ന് ഇവനെ ഞങ്ങൾ അങ്ങോട്ട് കൈമാറുമ്പോൾ എന്താണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടാനുള്ളത്? വേണമെങ്കിൽ ചില ആളുകൾ പറയും, ഇവൻ്റെ സഹോദരിയെ ഞങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ ഒരു കിലോ സ്വർണവും അതേപോലെ തന്നെ ടൗണിൽ അമ്പത് സെന്റ് സ്ഥലവും പത്തേക്കർ പാടവും അങ്ങനെ ഒരു പട്ടിക തന്നെ നിരത്തും. ഇത് കേട്ട് വരണ്ടാണ് ഈ പെണ്ണിൻ്റെ പിതാവ് വീട്ടിലേക്ക് വരുന്നത്. ഇതൊന്നും പറയാനല്ല നിശ്ചയം. നമ്മുടെ കുട്ടികൾ തമ്മിൽ അവർ ചേർച്ചയുണ്ട്, അവരെ വിവാഹിതരാക്കണം, അതിന് നാം ഒരു ഡേറ്റ് കാണണം, അത് എന്നാണ്, എവിടെ വെച്ചാണ് നമ്മൾ നടത്തേണ്ടത് എന്നൊക്കെ പറയുക, ആ കുടുംബാദികൾ തമ്മിൽ പരിചയപ്പെടുത്തുക. അതിന് ആ വീട്ടുകാർ മാത്രം മതി. പക്ഷേ അതൊക്കെ വിപുലമായി ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ അത് വലുതാക്കി സമൂഹത്തിലേക്ക് വ്യാപിപ്പിച്ചു കൊണ്ടിരിക്കുക. ഇനി വിവാഹമായാൽ വിവാഹമായാൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മൈലാഞ്ചി കല്യാണം, മഞ്ഞ കല്യാണം, പിന്നെ പല പേരുകളിൽ പല കല്യാണം. ഞാൻ ബീഹാറിൽ ഒരു കല്യാണത്തിന് പോയി. എൻ്റെ പള്ളിയിൽ ഇമാമായി നിൽക്കുന്ന ഹാഫിളിൻ്റെ ഒരു കല്യാണത്തിന് ഞാൻ ബീഹാറിൽ പോയി. ചെന്ന് നോക്കുമ്പോൾ ഒരു ചെറ്റക്കുടിൽ ഒരു ചേരിയിൽ താമസിക്കുന്ന ഒരുത്തനാണ്. അവനെ മഞ്ഞളിൽ കുളിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. കണ്ണ് മാത്രമേ ഉള്ളൂ മഞ്ഞയല്ലാത്തത്, ബാക്കിയെല്ലാം ഇങ്ങനെ മഞ്ഞളിൽ കുളിച്ച് നിൽക്കുക. അപ്പം ഇല്ലാത്തവൻ ഇല്ലാത്ത രൂപത്തിലും ഉള്ളവൻ ഉള്ള രൂപത്തിലും ഇത് ആഘോഷമായി നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
പെണ്ണിൻ്റെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് കുറേ ആളുകൾ തലേന്ന് രാത്രി പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിന് മൈലാഞ്ചി ഇടുന്നു. അവിടെ കുറേ ക്യാമറാമാന്മാരുടെ നടുവിൽ പെണ്ണിനെ അങ്ങോട്ട് ചരിച്ചു നിർത്തി ഇങ്ങോട്ട് ചിരിച്ചു നിർത്തി കൊടുങ്കാറ്റ് പിടിച്ച അടക്കാമരം പോലെ പെണ്ണ് വലത്തോട്ട് ചരിഞ്ഞും ഇടത്തോട്ട് ചരിഞ്ഞും ഫോട്ടോഗ്രാഫറുടെ ആഗ്രഹത്തിനനുസരിച്ച് നെളിഞ്ഞും തിരിഞ്ഞും വളഞ്ഞും നിന്ന് കൊടുത്ത് ഫോട്ടോ എടുക്കുന്നത് മാതാപിതാക്കളുടെ സാന്നിധ്യത്തിലാണെന്ന് ഓർത്തോണം. ഇതെല്ലാം ഉപേക്ഷിക്കപ്പെടേണ്ട അനാചാരമാണ്. ഈ കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ നൈസർഗികമായ സൗന്ദര്യം കണ്ടാണ്. സൗന്ദര്യം നിങ്ങൾക്ക് നോക്കാം, അനുവദനീയമാണ്. പെണ്ണിനെ കണ്ടിട്ട് നിങ്ങൾ അവിടെ വിളിച്ചു പറയുന്ന പെണ്ണിനെ കണ്ടിട്ട് നിങ്ങൾ നിറം പോരാ, ഉയരം പോരാ, ഇതൊക്കെ നേരത്തെ അന്വേഷിച്ചു വരാൻ പാടില്ലായിരുന്നു. പെണ്ണിന് നിറം പോരാ, പെണ്ണിന് ഉയരം പോരാ, പെണ്ണ് കറുമ്പിയാണ്, പെണ്ണ് കുള്ളത്തിയാണ്, പെണ്ണിൻ്റെ ബന്ധപ്പെട്ടവരുമായി ബന്ധപ്പെട്ട ആ പല കാര്യങ്ങളും. കോഴിക്കോട്ട് എൻ്റെ അനുജൻ വിവാഹം കഴിച്ച ഒരു കുടുംബത്തിൽ ഒരു വിവാഹബന്ധം തകർന്നു പോകാൻ കാരണം പെൺകുട്ടിയുടെ അമ്മാവൻ മത്സ്യക്കച്ചവടക്കാരനാണ്. അത് നമ്മുടെ ഈ ഭാഗത്തൊന്നും പ്രശ്നമില്ല, ചില ഭാഗങ്ങളിൽ അത് പ്രശ്നമാണ്. ഈ മീനാണ് വാങ്ങി ഓരോ ദിവസവും അയാൾ കറിവെച്ച് കൂട്ടുന്നത്. കറിവെച്ച് കൂട്ടുന്നവന് കുറവില്ല, വിൽക്കാൻ വരുന്നവന് കുറവുണ്ട്. ചന്ദ്രൂര് അരൂര് ഭാഗത്ത് ചെമ്മീൻ വിൽക്കുന്ന ആളുകൾ വളരെ ഉന്നതന്മാരായ ആളുകളും അതേ കടലിൽ നിന്ന് പിടിക്കുന്ന മീനാകുന്ന മത്തിയും അയിലയും വിൽക്കുന്ന ആളുകൾ മോശക്കാരും. ഇങ്ങനെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളെ വിഭജിച്ച് അത് വിവാഹത്തിലേക്ക് വലിച്ചിഴച്ച് അതൊരു കുറവായി കാണുന്ന ഈ രീതികളെല്ലാം ഉപേക്ഷിക്കേണ്ടതാണ്. പിന്നെ ആളുകൾക്ക് കല്യാണം എത്ര ദിവസമായാലും സന്തോഷമേ ഉള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം ഒരു ബിരിയാണി കിട്ടിക്കൊണ്ടിരുന്നത് മൈലാഞ്ചിയുടെയോ ചന്ദനത്തിൻ്റെയോ മഞ്ഞളിൻ്റെയോ പേരിൽ ഒരു നാലഞ്ച് ദിവസമായാൽ കയറി ഇറങ്ങി ഒരാഴ്ച അവിടെ അങ്ങ് മേയാം എന്നാണ് ആളുകൾ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, മുജാഹിദുകൾക്ക് ചില നിലപാടുകളുണ്ട്. ഇസ്ലാമികമായ വിവാഹമാണെങ്കിലാണ് നാം അതിൽ പങ്കെടുക്കേണ്ടത്, അതിൻ്റെ ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടത്, അതേപോലെ തന്നെ അതിൻ്റെ ഭക്ഷണം കഴിക്കേണ്ടത്, ഇതെല്ലാം മനസ്സിലാക്കുക. പിന്നെ ഇസ്ലാമിലെ വിവാഹവുമായി യാതൊരു ബന്ധവുമില്ലാത്ത നിക്കാഹുകൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കും. പുരോഹിതന്മാരെ വിളിച്ചു വരും. ഇന്ന് വഖഫ് ബോർഡിൻ്റെ ശക്തമായ ഇടപെടലുകൾ ഉള്ളതാണ്. മുജാഹിദിൻ്റെ വീട്ടിൽ വന്നുകൊണ്ട് ഇലാഹദറത്ത് റൂഹി വിളിച്ച് ഫാത്തിഹ ഓതി ശേഖന്മാർക്കും തങ്ങന്മാർക്കും മക്ബറയിലുള്ളവർക്കും പാർസലായി പള്ളിയിലെ മുസ്ലിയാർ ദ്വാരക്കുമ്പോൾ മുജാഹിദായ വാപ്പ അവിടെ കുമ്പിട്ടിരിക്കുന്നു, വിഷമിച്ച് പ്രയാസപ്പെട്ടിരിക്കുന്നു. വരൻ്റെ പാർട്ടികൾ വധുവിൻ്റെ പാർട്ടികൾ പരസ്പരം ഇസ്ലാമികമായ ഒരു നിക്കാഹിന് സന്നദ്ധമാണെങ്കിൽ ഒരു പുരോഹിതനെയും വിളിക്കേണ്ട കാര്യമില്ല. ആകെ നിങ്ങൾക്ക് വേണ്ടത് പഞ്ചായത്തിൽ നിന്നുള്ള വിവാഹ സർട്ടിഫിക്കറ്റാണ്. അതിന് ഏത് പള്ളിയിലെ മുസ്ലിയാർ നിക്കാഹ് നടത്തിയെന്ന് പഞ്ചായത്തുകാർ ചോദിക്കുകയില്ല.
ഏത് ആഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹം നടന്നു എന്ന ആഡിറ്റോറിയത്തിൻ്റെ ഒരു കത്തും, വീട്ടിലാണെങ്കിൽ സ്വവസതി എന്ന് ഒരു ഡിക്ലറേഷനും ഉണ്ടെങ്കിൽ, ഒരു വിവാഹ ലെറ്ററും ഉണ്ടെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി നമുക്ക് സർട്ടിഫിക്കറ്റ് തരും. പിന്നെ എന്തിനാണ് നിങ്ങൾ പുരോഹിതനെ എഴുന്നള്ളിച്ച് ആ സദസ്സിലിരുന്ന് അവൻ ഇല്ലാഹ നിർത്തി വിളിച്ച് ദ്വാരക്കുമ്പോൾ, ഔലിയാക്കന്മാർക്ക് ഫാത്തിഹ പാഴ്സലാക്കുമ്പോൾ എന്തിന് നിങ്ങൾ വിഷമിക്കണം? ഇതെല്ലാം നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഒരായ ഒരു നൂറുകണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു നിക്കാഹിൻ്റെ സദസ്സിൽ ഖുർആനും തിരുസുന്നത്തും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ഹ്രസ്വമായ ഖുതുബത്തുൽ ഹാജ എന്ന് പറയുന്ന ഒരു ലളിതമായ ഒരു നിക്കാഹിൻ്റെ ഖുതുബ. അതെന്തിനാണ്? വിവാഹം കഴിക്കാനുള്ള യുവാക്കൾ ആ സദസ്സിൽ സന്നിഹിതരാകും, യുവതികൾ ആ വിവാഹത്തിൽ സന്നിഹിതരായിട്ടുണ്ടാകും, വിവാഹം നടത്താൻ അടുത്തിരിക്കുന്ന വീട്ടിലെ മാതാപിതാക്കൾ ആ സദസ്സിലുണ്ടാകും. അവർക്കെല്ലാം മക്കളുടെ വിവാഹത്തിന് സ്വീകരിക്കേണ്ട ഇസ്ലാമിക നിലപാടുകൾ അറിയുവാനുള്ള ഒരു ഹ്രസ്വമായ ഒരു ഉത്ബോധനമാണ് നിക്കാഹിൻ്റെ ഖുത്ബയിലൂടെ നിർവഹിക്കപ്പെടുന്നത്. അതെല്ലാം നമ്മൾ കാലേ കൂട്ടി ആലോചിച്ച് തീരുമാനത്തിലെത്തണം. ഇസ്ലാമിലെ വിവാഹ രീതി എന്താണ് എന്ന് മനസ്സിലാക്കണം. ഇത് നാല് നാൾ കൊണ്ട് അവസാനിക്കുന്നതാകരുത്. ഹും വാസുവാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. അവരും അവരുടെ ഇണകളും കൂടി സ്വർഗത്തിലെ സ്വർഗീയമായ ചാരുമഞ്ചങ്ങളിലിരുന്ന് അതിൻ്റെ സുഖാനുഭൂതികൾ ആസ്വദിക്കുന്ന സ്വർഗം വരെയും ഈ ദമ്പതികൾ കൈപിടിച്ച് നടന്നു പോകാൻ പ്രാപ്തരാകണം എന്ന നിലക്കായിരിക്കണം നാം മക്കൾ ആണാകട്ടെ പെണ്ണാകട്ടെ അവർക്ക് ഇണകളെ തിരഞ്ഞെടുക്കേണ്ടത്. വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ അനാചാരങ്ങളും ഉപേക്ഷിക്കുന്നതിന് വേണ്ടി രക്ഷകർത്താക്കൾ പ്രത്യേകം താല്പര്യമെടുക്കണം. സ്ത്രീധനം ആവശ്യപ്പെട്ടു വരുന്നവന് എൻ്റെ മകളെ നൽകുകയില്ല എന്ന് പറയാൻ ചിലപ്പോൾ ഒരു വാപ്പയ്ക്ക് കഴിഞ്ഞില്ലെന്ന് വന്നേക്കും. പക്ഷേ ഒരു പെൺകുട്ടി തീരുമാനമെടുക്കണം. അവളിപ്പോൾ വിവാഹം വേണ്ട എന്ന് പറയുന്നത് ശരിയായ തീരുമാനമല്ല. മറിച്ച് സ്ത്രീധനം ആവശ്യപ്പെടുന്നവന് ഞാൻ ഭാര്യയായി പോകാൻ തയ്യാറല്ല എന്നൊരു പെൺകുട്ടി പറഞ്ഞാൽ അവളെ ഇസ്സത്തുള്ളവളാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീധനത്തെ സംബന്ധിച്ച ഒരു ചർച്ചയും മുസ്ലിം വിവാഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. മഹർ അങ്ങോട്ട് നൽകണം എന്ന് പറഞ്ഞു. മഹർ എത്രയും ആവാം, അത് നൽകുന്നവൻ്റെ താക്കത്തനുസരിച്ച് മഹർ നമുക്ക് ചോദിക്കാവുന്നതാണ്. അവന് താങ്ങാനാവാത്ത മഹർ അടിച്ചേൽപ്പിച്ച് അവർക്ക് പ്രയാസമുണ്ടാക്കരുത് എന്ന് മാത്രമേ ഇസ്ലാമിലുള്ളൂ. അതുകൊണ്ട് മഹർ ആവശ്യപ്പെട്ടുകൊണ്ട് നിക്കാഹ് നടത്തുകയാണ് വേണ്ടത്. ഇസ്ലാമിലെ ഇസ്ലാമിലെ വിവാഹ മുസ്ലിം സമൂഹത്തിൽ വിവാഹത്തിൽ കടന്നുകൂടിയിട്ടുള്ള അനാചാരങ്ങളെ ഓരോന്നായി മനസ്സിലാക്കി ഉപേക്ഷിക്കാൻ നാം തയ്യാറാകുക. എല്ലാ വിവാഹങ്ങളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന സന്താനങ്ങളെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളാക്കി അള്ളാഹു വളർത്തി തരുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ പിൻതലമുറക്കാരായി വരുന്ന സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊണ്ട് അവരെ കണ്ട് സന്തോഷിക്കാൻ കണ്ണു കൺകുളിർമയാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.